എല്ലാത്തിനും ഒരു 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 കഥയുള്ള ആളാണ് അരുൺ.
ആഹാ.
പാട്ട് പഠിച്ചതിലൊരു കഥയുണ്ട്. അതേപോലെ തബല തബല നന്നായിട്ട് വായിക്കും അല്ലേ?
നന്നായിട്ടല്ല, അത്യാവശ്യം.
ആ കുഴപ്പമില്ല, നന്നായിട്ട് വായിക്കും.
കുഴപ്പമില്ലാണ്ട് നന്നായിട്ട് വായിക്കും.
തബല പഠിച്ചതിലൊരു കഥയുണ്ട് എന്നിട്ട് ചാത്തന്മാർ അറിയിച്ചു.
ആ
എന്താണ് ആ കഥ? ഇങ്ങോട്ട് പറയ.
തബല ആ, രണ്ടാമത്തെ ചേട്ടൻ തബല വായിക്കുന്ന.
ആഹാ.
ആ ഗ്യാപ്പി പഠിച്ചാന്ന് പറയരുത്.
അപ്പം ആ, അവര് ആം, ആ, ആശാരിപ്പണി ആയതുകൊണ്ട് മിഷൻ ഇടയ്ക്ക് ചേട്ടൻ്റെ കൈവിരൽ പോയി.
ആ അയ്യോ,
അയ്യോ!
അപ്പോൾ ഈ രണ്ട് വിരൽ പോയപ്പോഴത്തേനും ഈ സാധനം ചുമ്മാ വീട്ടിൽ ഇരിക്കുക. അപ്പോൾ കുറേ നാളിരുന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഇത് പൊട്ടിപ്പോയി. ഇപ്പോൾ ഇത് കൊണ്ട് ശരിയാക്കാനായിട്ട് അച്ഛൻ കൊണ്ട് കൊടുത്തു. അത് പിന്നെ ആരും മേടിച്ചൊന്നുമില്ല. പിന്നെ ഞാൻ അമ്പലത്തിൽ ഭജനയ്ക്ക് പാടാൻ പോകുന്നുണ്ട്.
ആഹാ.
അപ്പോൾ അങ്ങനെ പോകുമ്പോഴത്തേനും തബല എന്ന ഒരെണ്ണം മേടിച്ചേക്കാന്ന് ഓർത്തുകൊണ്ട് ഇത് അവിടെ പോയി റെഡിയാക്കി മേടിച്ചുകൊണ്ട് വന്നു. മേടിച്ചുകൊണ്ട് വന്നു. അപ്പം അമ്പലത്തിൽ ഞാൻ തൊപ്പിപ്പാള എന്ന് പറയുന്നൊരു അമ്പലത്തിലാണ്, തൊപ്പിപ്പാളയിലെ അയ്യപ്പൻ്റെ അമ്പലം.
ആഹാ.
അപ്പോൾ അവിടെ പാടിക്കൊണ്ടിരുന്നപ്പോഴത്തേനും ഞാൻ തബല ആദ്യം വായിച്ച് പാടാൻ തുടങ്ങി. പിന്നെ ഫോണിൽ ശ്രുതി ഇട്ടു. പിന്നെ മൂന്ന് പേരുടെ പണി ഒറ്റയ്ക്കങ്ങ് ചെയ്തു.
ആഹാ.
ആ, അടിപൊളി.
ഓ അടിപൊളി.
അടിപൊളി.
നമുക്ക് ആ പെർഫോമൻസ് ഒന്ന് കാണണ്ടേ അരുണ്ടേ?
തീർച്ചയായിട്ടും.
അരുൺ ഈസിയാക്കാം.
നമാമി വിഘ്നേശ്വര പാദപങ്കജം സ്മരാമി തുമ്പിമുഖേശ്വരം ഗണനായകം കരോമി കല്യാണ ഗുരുപൂജനം സദാ. നമസ്തേ ഗുരു പ്രസീദ പ്രസാദം ഭജേകം. നമസ്തേ ഗുരു പ്രസീദ പ്രസാദം ഭജേകം. ഏറ്റു പറയുമ്പോൾ പാപങ്ങളൊക്കെയും മാറ്റുന്നൊരപ്പനല്ലേ, എൻ്റെ ഏറ്റുമാനൂരപ്പനല്ലേ. ഏറ്റു പറയുമ്പോൾ പാപങ്ങളൊക്കെയും മാറ്റുന്നൊരപ്പനല്ലേ, എൻ്റെ ഏറ്റുമാനൂരപ്പനല്ലേ. ഏഴര പൊന്നാന എഴുന്നള്ളത്തിൽ ദേവകൾ കൺപാർക്കും ആഘോഷത്തിൽ എന്നെയും കൂട്ടുകില്ലേ, എന്നെയും കൂട്ടുകില്ലേ. ഏറ്റു പറയുമ്പോൾ പാപങ്ങളൊക്കെയും മാറ്റുന്നൊരപ്പനല്ലേ, എൻ്റെ ഏറ്റുമാനൂരപ്പനല്ലേ.
ആ ആ.
ആ ഏറ്റു പറയുമ്പോൾ പാപങ്ങളൊക്കെയും മാറ്റുന്നൊരപ്പനല്ലേ എന്റെ ഏറ്റുമാനൂരപ്പനല്ലേ ദേവാ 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 ദേവാ.
വാവ്, ഓസം ഓസം.
നന്നായിരുന്നു, നന്നായിരുന്നു, സൂപ്പർ. പ്രത്യേകിച്ച് ഹാർമോണിയൊക്കെ വായിച്ച് പാടാൻ എളുപ്പമാണ്. ഈ തബല വായിച്ച് പാടാന്ന് പറയുമ്പോൾ അത്ര സിമ്പിൾ അല്ല. അത് ദൈവമായിട്ട് തന്നൊരു കഴിവാണ്. സൂപ്പർ.
എൻ്റെ ഓർമ്മയിൽ തബലിസ്റ്റുകൾ ചിലപ്പോൾ തബല വായിച്ചുകൊണ്ട് പാട്ട് പാടുന്നത് കണ്ടിട്ടുണ്ട് ചെറുപ്പത്തിലൊക്കെ. പക്ഷെ ഒരു പാട്ടുകാരൻ തബല വായിച്ച് പാടുന്നത് ആദ്യമായിട്ട് കാണുക. So wonderful man.
എനിക്ക് തോന്നുന്നു അരുൺ ഇവിടെ വർക്ക് ചെയ്തിട്ടുണ്ടല്ലേ അല്ലേ?
ആ
ഈ പിന്നെ നമ്മുടെ ഫ്ലവേഴ്സിൻ്റെ ഒരു ഷോയുടെ ടെക്നിക്കൽ സൈഡിൽ വർക്ക് ചെയ്തിട്ടുണ്ട്.
ആ
അപ്പോൾ ആ സ്ഥലത്താണ് ഇന്ന് ഇത്രയും ക്യാമറയ്ക്ക് മുമ്പിൽ, ഇത്രയും ആൾക്കാരുടെ മുമ്പിൽ തബല വായിച്ച് പാടി പെർഫോം ചെയ്യുന്നത്. അത് അരുണിനെ സംബന്ധിച്ച്, അരുണിൻ്റെ പേരൻസിനെ സംബന്ധിച്ച്, നമ്മൾ ഫ്ലവേഴ്സിനെ സംബന്ധിച്ച് ഭയങ്കര പ്രൗഡായിട്ടുള്ളൊരു മൊമെൻ്റാണ്.
ഓ ഗ്രേറ്റ്,
ഒരു നല്ല ഗൈഡ് കൊടുക്കാം കേട്ടോ അരുണിന്.
സൂപ്പർ അരുൺ. അരുൺ ശരിക്കും ഒരു പ്രചോദനം തന്നെയാണ്. ഇവിടെ കുറെ പേര് ഇപ്പൊ ഓൾറെഡി റെഡി ആവുന്നുണ്ട് തബലയൊക്കെ മേടിക്കാനും പ്രാക്ടീസ് ചെയ്യാനും.
തീർച്ചയായിട്ടും
കുറച്ച് ക്യാമറയുടെ പുറകിൽ ആൾക്കാർ റെഡിയാണ്.
ഓരോ കണ്ടസ്റ്റൻസ് വരുമ്പോഴും അവരെ പറ്റിയിട്ട് നമ്മളുടെ ഒരു ടീമിൻ്റെ ഒരു ഒരു സ്റ്റഡി ഉണ്ടാവുമല്ലോ.
ആ വിലയിരുത്തൽ.
അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് പേരെ പറ്റി നമ്മൾ നമ്മളെപ്പോഴും ചാത്തന്മാർ ചാത്തന്മാരെന്ന് പറഞ്ഞാൽ നമ്മുടെ ആ ഒരു പിന്നെ ടീമിനെ പറ്റിയാണ്.
ആ ടീമാണ്.
അപ്പോൾ എനിക്ക് അങ്ങനെ വെച്ചിട്ടുള്ള കാര്യങ്ങൾ അത് കേട്ട അരുണിൻ്റെ കുറേ കാര്യങ്ങൾ ഇങ്ങനെ കേട്ടപ്പോൾ ലൈക്ക് ഓർമ്മ വന്നതാണ്.
ആഹാ
അത് ഒരുപാട് ജോലി ചെയ്യുന്ന മേഖല വെച്ചിട്ട് അല്ലെങ്കിൽ അവർക്കൊപ്പം എത്തുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വഴക്കുകളും കളിയാക്കലുകളും ഒക്കെ കേട്ടിട്ടുള്ള ഒരാളാണ് അരുൺ.
ഉം. അയ്യോ
അപ്പം അങ്ങനെ ഒരുള്ള ഒരാൾ ഇവിടെ വന്ന് പെർഫോം ചെയ്ത് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം. അവർക്ക് മുമ്പിൽ ടാലൻ്റ് എന്ന് പറയുന്നൊരു സാധനം എപ്പോഴും മുകളിൽ നിൽക്കും എന്നുള്ളതിൻ്റെ തെളിവാണ് അരുൺ.
ഷോ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പം അത് ആലോചിച്ചപ്പോൾ പെട്ടെന്ന് ഒരു സമയത്ത് ലോസ്റ്റ് ആയിപ്പോയി. അത് ഒരുപാട് പേർക്ക് നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് പേർക്കുള്ളൊരു ഇൻസ്പിറേഷനാണ് അരുൺ. ഒരുപാട് പേർക്ക് ഇനിയും ഇൻസ്പിറേഷൻ ആകാൻ പറ്റട്ടെ. ഒരുപാട് പെർഫോമൻസുകൾ ഒരുപാട് വേദികളിൽ ചെയ്ത് ഒരുപാട് ആൾക്കാരിങ്ങനെ പൊക്കിയെടുത്ത് നടക്കുന്ന ഒരു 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 അടിപൊളി കലാകാരനാകട്ടെ. അങ്ങനെ ദൈവം അനുഗ്രഹിക്കട്ടെ.
സമയം കിട്ടുമ്പോൾ ഇതുപോലെ പല പല ഇൻസ്ട്രുമെന്റ്സ് പഠിക്കുക, പാട്ട് നന്നാക്കുക. നേരത്തെ പറഞ്ഞ പോലെ ഒരു വഴി കിട്ടി, ഇനി ആ വഴിയിലൂടെ അരുൺ വേണം നടക്കാൻ.
ആ
ഓക്കെ, ഗോഡ് ബ്ലെസ് you. ദൈവം കൂടെ ഉണ്ട്, അതുകൊണ്ടാണ് ഇതൊക്കെ സാധിക്കുന്നത്.
ആ.
Thank you.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.